Hi hello welcome back to another video. അപ്പോൾ ഞാൻ കുറേ പേപ്പറും കെട്ടൊക്കെ പറക്കി കെട്ടിയിട്ട് പോവാണ് ഗൈസ്, പോവാണ്. വേറെ എങ്ങോട്ടൊക്കെയല്ല, നമ്മളിന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്ത് മെറ്റീരിയലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, ചേച്ചി എവിടെ നിന്നാണ് സോപ്പിൻ്റെ മെറ്റീരിയൽ എടുക്കാറ്, ചേച്ചി ഏത് അത് എവിടെ നിന്ന് എടുക്കാറ്, ഇത് എവിടെ നിന്ന് എടുക്കാറ് എന്നൊക്കെ. എല്ലാവർക്കും ഉള്ളൊരു മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഐഷ ഹെർബൽ കെയറിൽ കുറേ അടിപൊളി പ്രോഡക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ പുറകിലാണ് സത്യം പറഞ്ഞാൽ, അതിൻ്റെ ഒരു പണിപ്പുരയിൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിന് നമ്മൾക്ക് കുറേ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അത് നേരിട്ട് പോയിട്ട് എടുക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. സാധാരണ നമ്മൾ ഓൺലൈനായിട്ടാണ് എല്ലാം പർച്ചേസ് ചെയ്യാറ്. പക്ഷേ ഇത്തവണ നമ്മൾ ഒന്നങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ചധികം സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ള വഴിയെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എൻ്റെ ഇരിപ്പ് കണ്ടിട്ട് നിങ്ങൾക്കൊരു വിഷമം ഫീൽ ചെയ്യുന്നുണ്ടാവും. വേറൊന്നുമല്ല, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണമാണ്. എന്താണ് എന്ന് എനിക്കറിയില്ല. കറക്റ്റിന് ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല, ഭയങ്കര തലവേദന, പല്ലുവേദന, കണ്ണുവേദന, മൂക്കുവേദന തുടങ്ങിയ എല്ലാവിധ വേദനകളും ഉണ്ട്. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ വല്ലാത്തൊരു മടി, അതിന് വേണമെങ്കിൽ മടി തന്നെ വിളിക്കട്ടെ. പക്ഷേ നമുക്കങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ, അങ്ങോട്ട് ഇറങ്ങണ്ടേ. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. എനിക്ക് ഈ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ പോണത് തൃശ്ശൂർ കോസ്മോ കെമിക്കൽസിലേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോട്ടിൽസ് ബോട്ടിൽസിൻ്റെ ഷോപ്പിലേക്കും കൂടെയാണ് പോണത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പോകണോണ്ട് തന്നെ കുറച്ച് ചുറ്റേണ്ടി വന്നു. അപ്പോൾ ഇനി പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് എന്ത് തരും, ലൈവ് ലൊക്കേഷൻ അയച്ചു തരും. അപ്പോൾ അത് നോക്കിയിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ lip balm, shampoo, face wash, cream അങ്ങനെ കുറേ കുറേ ഐറ്റംസ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ലിസ്റ്റ് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് എവിടെ കിട്ടും ചേച്ചി, ഇത് എവിടെ കിട്ടും താത്ത എന്നുള്ള മെസ്സേജ് ഒന്നും അയക്കേണ്ട. എല്ലാവരും കോസ്മോ കെമിക്കൽസിലേക്ക് പൊക്കം, അവിടെ എല്ലാ സാധനവും ഉണ്ട്. ബോട്ടിൽസൊക്കെ ആണെങ്കിൽ സ്റ്റാർ ബോട്ടിൽസിൽ പോയാൽ മതി കേട്ടോ. ഇനി ഓൺലൈൻ സർവീസും ഉണ്ട്. അവരെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ നമുക്ക് സാധനം വീട്ടിലെത്തിച്ചു തരും. അപ്പോൾ എനിക്ക് വലിയൊരു ബില്ലൊക്കെ കിട്ടിയിട്ട് ബില്ല് കണ്ടിട്ട് ഞാൻ കണ്ണൊന്നും തള്ളിയില്ല. കാരണം ഓൾറെഡി ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം കുറേ ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്, ലിപ് ബാമും ക്രീംസും ഷാമ്പുവും ഫേസ് വാഷും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ സാധനങ്ങൾ മേടിക്കുമ്പോൾ എന്തായാലും അത്യാവശ്യം ആവുമെന്ന് എനിക്കറിയാം. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് സ്റ്റാർ ബോട്ടിൽസിലേക്ക് കേട്ടോ. കാരണം ഇതിനൊക്കെ നമുക്ക് വെറുതെ ഉണ്ടാക്കിയ പോരല്ലോ, ഇതിനൊക്കെ നമുക്ക് പാക്ക് ചെയ്യണ്ടേ. അപ്പം നല്ല കുറച്ച് ബോട്ടിൽസും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ പോയി. അവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച് പോയൊരു ഐറ്റം എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. ലിപ് ബാമിൻ്റെ ബോട്ടിൽ കുറച്ചും കൂടി ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു, അതവിടെ ഇല്ല. പക്ഷേ ഉള്ളത് നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി സാധനങ്ങളുണ്ടായിരുന്നു. നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സംഭവങ്ങൾ, ക്രീമിൻ്റെ മാത്രമല്ല ടോണറിന് പറ്റിയതും ബാക്കി കുറേ സംഭവങ്ങളും എല്ലാ ടൈപ്പ് ബോട്ടിൽസ് ഉണ്ട്. എനിക്കാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരുവിധമൊക്കെ നല്ല അങ്ങനെ എടുത്തൊക്കെ നോക്കി കണ്ടത് കണ്ടോ, കുഞ്ഞൊരു ബോട്ടിൽ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. നമുക്ക് ലിപ് ബാമിനൊക്കെ പറ്റിയൊരു ബോട്ടിലാണ്. അതുപോലെ ഇതും നല്ല ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ ബോട്ടിൽസൊക്കെ ഇങ്ങനെ ഒരു നൂറെണ്ണം അമ്പതെണ്ണമൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവരെ കോൺടാക്ട് ചെയ്യുക, ഇവരും അയച്ചു തരും കേട്ടോ. ഈ ഒരു ബോട്ടിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ ഞാൻ വലുതാവട്ടെ എന്നിട്ട് നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ച്, അതായത് നമ്മുടെ ബിസിനസ്സേ കുറച്ചുകൂടെ വലുതാവട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ പാക്കിംഗ് കവറ് അതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാനൊരു അഞ്ചെണ്ണം വാങ്ങിച്ചിരുന്നു, നമുക്ക് ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാട്ടോ. അപ്പോൾ ഓയിൽ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ അടുത്തായിട്ട് ഇടാം. അപ്പോൾ ഇവിടുത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാനിവരെ രണ്ട് സ്ഥലത്തെ നമ്പർ ഇവിടെ കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരു സാധനം അയച്ചു തരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അന്നമാണുണ്ണി എന്ന് പറയണ പോലെ എന്താ പറയുക, അന്നമാണല്ലോ വലുത്. അപ്പോൾ അവിടെ കയറി നമ്മൾ ഫുഡ് കഴിച്ചു. കാരണം ഓൾറെഡി കുറേ ദിവസമായിട്ട് ഭയങ്കര ടയേർഡാണ്. എന്തുകൊണ്ടാണ് ഞാൻ ടയേർഡാവണമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ തൃശ്ശൂർ ഒരു അരി മാർക്കറ്റ് കണ്ടു. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഈ ബോക്സ് പോലത്തത് ട്രെയിനാണ് കേട്ടോ. അതിൽ നിന്ന് അരിച്ചാക്കുകൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ എന്താ പറയുക സപ്ലൈ ചെയ്യുക, അങ്ങനെ ഒരു സംഭവം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഐഷൂട്ടീനെ എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയിട്ട് നമുക്ക് ഹെയർ ഓയിലിന് ആവശ്യമായിട്ടുള്ള ഓയിൽ എടുക്കാൻ പോകണം. അപ്പോൾ പോണ വഴിക്കൊരു സ്കൂൾ വണ്ടി കണ്ടു കേട്ടോ. അപ്പോൾ അതിലെ പിള്ളേർ ഇങ്ങനെ ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അവർക്ക് തിരിച്ച് ടാറ്റയൊക്കെ കാണിച്ച് പിന്നെ ഐഷുട്ടി പിന്നെ വണ്ടിയിൽ കയറി ഇങ്ങനെ കല കല കലാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവളും ഉണ്ണീനെ കളിപ്പിക്കലൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ പോയി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ക്ഷീണം അതെന്തുകൊണ്ടാണ് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. കാരണം തൈറോയിഡോ എന്തോ ഒന്ന് കൂടിയിട്ടുണ്ടെന്ന് തോന്നി, ഭയങ്കര ക്ഷീണം, ബോഡി പെയിനൊക്കെ. അപ്പം എന്നാൽ തൈറോയിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ ഒന്ന് കയറി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോവാട്ടോ. കാരണം വീട്ടിൽ പോയിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് വേണം നമുക്ക് ഓയിൽ എടുക്കാനായിട്ട് പോകണം. അപ്പം ഞാൻ ഓയിൽ എടുക്കുന്ന വീഡിയോ ഞാൻ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ലോക്കൽ ഓയിലല്ല, കോക്കനട്ട് ഓയിലല്ല യൂസ് ചെയ്യുന്നത്, നല്ല മില്ലിൽ ചക്കിലാട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു എണ്ണക്ക് അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും, അത് വെച്ചുണ്ടാക്കുന്ന പ്രോഡക്റ്റിനും ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. അപ്പം ഞാൻ ഗേറ്റൊക്കെ തുറന്നു അടച്ചു, അകത്തോട്ട് കയറി. ഇനി നമുക്ക് വണ്ടിയിലെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെക്കണം. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ പാല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് അകത്തോട്ട് വെച്ചു. പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് കണ്ട, ഇത് ഡി എം വാട്ടറാണ് കേട്ടോ. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പ്രൊഡക്റ്റൊക്കെ എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് വരും വീഡിയോസിൽ ഞാൻ കാണിക്കാം. കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒക്കെ എടുക്കുന്നത്. അത് സ്റ്റാർട്ടിങ് മുതൽ ഐഷാസ് ഹെർബൽ കെയർ തുടങ്ങിയത് മുതൽ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങാറ്. ഇവിടുത്തെ എണ്ണയാണ് നമ്മളെല്ലാ കാര്യത്തിനും ഉപയോഗിക്കാറ്. ഒരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ അതൊക്കെ അവിടുന്ന് വാങ്ങിച്ചത് ഈ ഒരു സംഭവത്തിലാണ് കേട്ടോ. ഓയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എത്ര വേണ്ട വെച്ചാൽ ആ ക്യാനിലേക്ക് വരും. അപ്പോൾ ഇവിടെ നല്ല എന്താ പറയുക ഉണക്കിയിട്ട് കൊപ്ര അങ്ങനെ ഉണക്കിയിട്ടുണ്ടാക്കുന്ന എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പർച്ചേസിങ് ഡീറ്റെയിൽ. എല്ലാവരും നമ്പറും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നല്ല സാധനങ്ങൾ വീട്ടിൽ സേഫായിട്ട് എത്തും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.